എൻ്റെ പേര് ഹരിദാസ് എന്നായിരുന്നു. പാലക്കാട് ജില്ലയിൽ തന്നെ ചിറ്റൂർ ഒരു വണ്ടിത്താവളത്തിൽ താമസിച്ചു വരുന്നു. ഞങ്ങളുടെ ഒരു പുതിയൊരു സംരംഭത്തിനെ കുറിച്ച് പരിചയപ്പെടുന്നതായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമുക്കൊരു തന്നെ ഒരു മോട്ടിവേഷൻ ആയി തരണം പിന്നെ വിനീതമായി പ്രാർത്ഥിക്കുന്നു.
ഇതിലൂടെ water purifier ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അല്ലേ?
അതെ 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 water purifier ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഏറ്റവും മാന്യമായ ഒരു വിലയ്ക്ക് കൊടുക്കാന്നുള്ള ഒരു ഉദ്ദേശം.
മാന്യം, അതായത് സാധാരണ സാധാരണപ്പെട്ട ആളുകളായിരിക്കുന്ന ആളുകൾക്ക് കൂടെ പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ രീതിക്കാണ് നമ്മൾ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ,
അതായത് പിന്നെ എത്ര ഹൈ ലെവൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, എത്ര ലോ ലെവൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നല്ല വെള്ളം എവിടെ നിന്ന് പിന്നെ കിട്ടാൻ പിന്നെ സാധ്യതയില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എവിടെ മാലിന്യ മാലിന്യ ജനങ്ങൾ അതേപോലെ തന്നെ പിന്നെ മാലിന്യമുള്ള വെള്ളവും അങ്ങനെയുള്ള ഇതൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ സാധാരണക്കാരെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ പ്രോഡക്റ്റുമായിട്ടാണ് ഇന്ന് പരിചയപ്പെടാനായിട്ട്.
അതായത് ഇപ്പൊ നമ്മൾ ഒരു ബോട്ടിൽ മിനിമം മേടിക്കണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ വേണം വെള്ളം അല്ലേ?
മിനിമം അമ്പത് രൂപ കൊടുത്താണ് ചെയ്യുന്നത്. അതെ അതെ അതെ.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരാഴ്ചയും കൂടി നിൽക്കില്ല,
ഒരാഴ്ച ഒരാഴ്ചക്ക് ഇരുപത് ലിറ്റർ വെള്ളം ഒരാഴ്ചക്ക് പോയാൽ പോരല്ലോ.
പോരാ.
കൂടി വന്നാൽ ഒരു പിന്നെ ഏറ്റവും ചെറിയ വീട്ടിലാണെങ്കിൽ ഒരു മൂന്നോ മൂന്ന് ദിവസം മാക്സിമം, രണ്ടേ ടു മൂന്ന് ദിവസം മാക്സിമം.
അതെ
ഒരു ചായ ഉൾപ്പെടെ വെക്കുകയാണെങ്കിൽ രണ്ടേ ടു മാക്സിമം വരുന്നുള്ളൂ.
അതെ അതെ.
അത്ര അത്രേ നമുക്ക് വരുന്നുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് പറഞ്ഞാൽ ഒരു മണിക്കൂറിന് നമുക്ക് പതിനാറ് ലിറ്റർ പിന്നെ സ്റ്റോറേജ് വരുന്നുണ്ട്.
ശരി ശരി.
പന്ത്രണ്ട് ടു പതിനാറ് വരെയൊക്കെ നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്.
എത്ര മോശമായിട്ടുള്ള വെള്ളത്തിന് പ്യൂരിഫൈ
എത്ര മോശമായിട്ടുള്ള വെള്ളത്തിൽ നമുക്ക് പ്യൂരിഫൈ ചെയ്ത് തരാൻ പറ്റും. ഇതൊരു മോഡലിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. സർവ്വസാധാരണപ്പെട്ട വീടുകൾ പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇതൊരു മോഡൽ.
ഓക്കെ
അത് ലോ ബഡ്ജറ്റിൽ നമുക്ക് വന്നിട്ട് വീടുകൾ ചെയ്യാൻ പറ്റും. ഒരു നാല് ടു അഞ്ച് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ
ചെയ്യാൻ പറ്റും. നമുക്കൊരു ഏകദേശം ഒരു വീട്ടിലൊരു അഞ്ച് മെമ്പർ ഉള്ളവർക്കൊക്കെ ഈ പറ്റും,
അഞ്ച് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ നമുക്ക് ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഇതിനും താഴ്ന്നിട്ടുള്ളത് നമുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിന്റെ ഇതിനെ കുറിച്ച് പറയുന്നത് സെവൻ സ്റ്റേജ് ഫിൽറ്ററിങ് നടക്കുന്നത്.
ആ
ഈ പ്രോഡക്റ്റിന് പ്രത്യേകത വെച്ചിട്ട് വരുന്നത് വെയിറ്റ്ലെസ് ആണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് എവിടെ കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കും. പൈപ്പ് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി നമുക്ക് സ്വയം ചെയ്യാവുന്നൊരു പ്രോഡക്റ്റും കൂടിയാണ്. പുറകിൽ വന്നിട്ട് നമുക്ക് രണ്ട് ഹോൾ വരുന്നുണ്ട്. ഈ രണ്ട് ഹോൾ നമുക്ക് വാൾ മൗണ്ട് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് നമ്മൾ പിന്നെ കൊടുത്തിങ്ങനെ തൂക്കി ഇത് ഇങ്ങനെ വെക്കാനായിട്ട് നമുക്ക് പിന്നെ തൂക്കിയിടാനായിട്ട് പറ്റുന്ന വളരെ സിമ്പിൾ ആണ് സിമ്പിൾ ആണ്.
ആ സിമ്പിൾ ആണല്ലേ നമുക്കിതിന്റെ
അതെ അതെ വളരെ സിമ്പിൾ ആണ്.
ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എങ്ങനത്തെയാണ്? ഇത് വീടുകളിലേക്ക് പറ്റിയതാണോ?
ഇതിന് ഇതൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് വന്നിട്ട് നമ്മൾ ആദ്യം ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കാണിച്ചായിരുന്നല്ലോ.
അതെ അതെ.
ആ പ്രോഡക്റ്റ് എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ നമുക്ക് സാധാരണപ്പെട്ട ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്, വീടുകളിലേക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതിന്.
അതായത് വീടുകളിലേക്ക് എത്താം. ഓക്കെ,
ഇതൊരു പ്രോഡക്റ്റ് എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ ഈ കടകളിൽ, ബേക്കറികൾ, അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിൽ വന്നിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹോട്ടലുകൾ, ബേക്കറികൾ ഒക്കെ വന്നിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റും കൂടിയാണ്.
വലിയ സ്ഥാപനങ്ങളിലേക്ക് പറ്റിയിട്ടുള്ളത് അല്ലേ? ഹോട്ടലുകളും അതുപോലെ തന്നെ ബേക്കറികളൊക്കെ പറ്റിയ.
ഇതിൽ പെർ മണിക്കൂറിന് നമുക്ക് ഇരുപത് ലിറ്റർ വെള്ളം സ്റ്റോറേജ് ഉണ്ടാവും.
ശരി ശരി.
ഒരു മണിക്കൂറിനകം ഇരുപത് ലിറ്റർ വെള്ളം വന്നിട്ട് സ്റ്റോറേജ് ഉണ്ടാവും.
ഓക്കെ,
ഏത് മാലിന്യം ഉണ്ടെങ്കിലും അത് പിന്നെ നീക്കം ചെയ്ത് പോകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയും കൂടിയാണ് യു വി എന്നുള്ള ടെക്നോളജി.
ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കില്ലേ?
ഇൻസ്റ്റാളേഷൻ നമ്മൾ ഫ്രീ ആണ്. പിന്നെ പ്രോഡക്റ്റിന് മാത്രം നമ്മൾ പേയ്മെന്റ് ഈടാ പൈസ ഈടാക്കുന്നുള്ളൂ.
പൈസ മേടിക്കുന്നുള്ളൂ അല്ലേ? ഏറ്റവും വിലക്കുറവിലാണോ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ്?
പിന്നെ വില പറയാത്തതിന്റെ കാരണം എന്താ വെച്ചിട്ട് പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റിൽ വന്നിട്ട് കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പൊ നമ്മളത് വില ചെയ്യുന്നു എന്നുള്ളൊരു ഇഷ്യൂ വരുന്ന ഒരു സാഹചര്യം കൊണ്ടാണ് നമ്മളത് പറയാതെ തന്നെ ഇരിക്കുന്നത്.
ആ, അപ്പൊ നിങ്ങളൊരു വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര വിലക്കുറവിൽ ചെയ്യുന്നുള്ളൊരു ഇഷ്യൂ വരും അല്ലേ?
പാലക്കാട് ജില്ലയിൽ തന്നെ ചിറ്റൂരുള്ള ലക്ഷ്മി ബേക്കറി എന്നുള്ള ബേക്കറിയാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്.
അതാണ് ഇപ്പൊ സൈറ്റ് അല്ലേ? ഓക്കെ, ഇത് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോവാണ് അല്ലേ? ശരി ശരി.
ഇതിപ്പോ നമ്മൾ ഫിൽറ്ററിങ് ഫിൽറ്റർ വെച്ച് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വെള്ളം നല്ല വെള്ളവും ചീത്ത വെള്ളം എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ പിന്നെ മാറ്റങ്ങളൊന്ന് വന്നൊന്ന് കാണിച്ചു തരാം.
ഇത് ഈ നീല നേരെ വന്നിട്ട് പ്യൂരിഫൈ ചെയ്തിട്ടുള്ള വെള്ളമാണ്.
ഇല്ല, ഇത് വേസ്റ്റ് വെള്ളമാണ്.
ഇത് വേസ്റ്റ് വെള്ളമാണ് അല്ലേ?
അതായത് ഇതിന്റെ പിന്നെ പ- എങ്ങനെയാണ് ഫംഗ്ഷൻ നടക്കുന്നത് വെച്ചാൽ അറുപത് ശതമാനം വേസ്റ്റ് വെള്ളം, നാൽപ്പത് ശതമാനം നല്ല വെള്ളത്തിലാണ് വരുന്നത്. ഇതാണ് നല്ല വെള്ളം കേട്ടോ.
പുസ്തകം
ഇതാണ് ഇതാണ് നല്ല വെള്ളം.
ഇതാണ് നല്ല വെള്ളം അല്ലേ?
നാൽപ്പത് വെള്ളം. ഇത് വന്നിട്ട് നാൽപ്പത് ശതമാനം വെള്ളവും നമുക്ക് വരുന്നത്. ഒരു ലിറ്റർ വെള്ളം വരുമ്പം അതിൽ നാനൂറ് എം എൽ നല്ല വെള്ളവും അറുന്നൂറ് എം എൽ വേസ്റ്റ് വെള്ളമായിട്ടാണ് ഇതിൽ നമ്മൾ വേസ്റ്റ് ആയിട്ടാണ് നമുക്ക് പോകുന്നത്.
കൂടുതലും വേസ്റ്റ് ആയിട്ടാണ് പോവുക അല്ലേ? ഇത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ് അല്ലേ ഇപ്പൊ കാണുന്നത്?
ആ, ഫിൽറ്റർ ചെയ്ത വെള്ളമാണ്. അതെ അതെ അതെ. ഇത് നമുക്ക് ആളുകൾ കുടിപ്പിച്ചല്ലോ.
ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് അല്ലേ?
ശുദ്ധ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഇത്രയാണ് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ വന്നിട്ട് പാലക്കാട് ജില്ലയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ ഒട്ട പിന്നെ ഒട്ടനവധി അനവധി കടകളിലും പിന്നെ മറ്റു പിന്നെ സ്ഥാ- പിന്നെ സ്ഥാപനങ്ങളിലും വീടുകളിലും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നെ പിന്നെ വീട്ടിൽ വന്ന് ചെയ്തു തരുന്നതായിരിക്കും.
ഓൾ കേരള ഡെലിവറി അല്ലെങ്കിൽ സർവീസ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ചെയ്ത് ചെയ്തു തരുന്നതായിരിക്കും. സർവീസ് എല്ലാം ചെയ്ത് ചെയ്തു തരുന്നതായിരിക്കും.